എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University degree trial allotment result ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്, ഇന്ന് ഇതുവരെ പ്രസിദ്ധീകരിച്ചില്ലല്ലോ, ഇനി പ്രസിദ്ധീകരിക്കുമോ, സമയം എത്ര മണിക്കാണ് പ്രസിദ്ധീകരിക്കുന്നത്? അപ്പോൾ എല്ലാത്തിന്റെ അപ്ഡേറ്റ്സ് നമ്മൾ പരിശോധിക്കുന്ന പരിശോധിക്കുന്നതാണ്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്കും കൂടി ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിലേക്കുള്ള ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കും. പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റ് സംശയമാണ്, ഇന്ന് ഇതുവരെ പ്രസിദ്ധീകരിച്ചില്ലല്ലോ, ഇനി പ്രസിദ്ധീകരിക്കുമോ എന്ന്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, നമ്മൾ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെടുമ്പോൾ ആം, ബന്ധപ്പെട്ടപ്പോൾ അവ- അവർ പറഞ്ഞൊരു തൊണ്ണൂറ് ശതമാനത്തോളം തന്നെ ഇന്ന് തന്നെ പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യതയുണ്ട്. അത് ഇതുവരെ പ്രസിദ്ധീകരിക്കാത്ത സാങ്കേതിക തകരാറുകൾ മൂലമാണ്. ഇന്ന് രാത്രിയായിരിക്കും എന്തായാലും റിസൾട്ട് പ്രസിദ്ധീകരിക്കുക. വിദ്യാർത്ഥികൾക്ക് ഇന്ന് രാത്രി എന്തായാലും റിസൾട്ട് അറിയാൻ സാധിക്കുമെന്നാണ് ഒരു യൂ- യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുമ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. ഞാൻ സ്വന്തമായിട്ട് പറഞ്ഞല്ല, യൂണിവേഴ്സിറ്റിക്കാർ തന്നെ ഇത് ഒഫീഷ്യലായിട്ട് പറയുന്നതാണ്, ഇന്ന് രാത്രിയോടെ തന്നെ ഒരു തൊണ്ണൂറ് ശതമാനം വരുമെന്നുള്ളത്. കാരണം മറ്റ് യൂണിവേഴ്സിറ്റീസ് എല്ലാം ട്രയൽ അലോട്ട്മെൻറ്റ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഇപ്പോൾ മറ്റന്നാൾ സെക്കൻഡ് അലോട്ട്മെന്റ് ആണ് പ്രസിദ്ധീകരിക്കുന്നത്. ട്രയൽ കഴിഞ്ഞു, ഫസ്റ്റ് കഴിഞ്ഞപ്പോൾ മറ്റന്നാൾ സെക്കൻഡ് വരും. അതുകൊണ്ട് തന്നെ മറ്റ് യൂണിവേഴ്സിറ്റികളെല്ലാം എന്ത് ചെയ്തു, ബാക്കി കേരള യൂണിവേഴ്സിറ്റി, എം ജി യൂണിവേഴ്സിറ്റിയും ട്രയൽ അലോട്ട്മെൻറ്റ് ഓൾറെഡി ഇന്നലെ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. ഇനി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ അവരും പെട്ടെന്ന് തന്നെ പ്രസിദ്ധീകരിക്കും. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രിയോടെ അറിയാൻ സാധിക്കുമെന്നാണ് യൂണിവേഴ്സിറ്റി നമ്മൾക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നും നമുക്കറിയാൻ സാധിക്കുന്നത്. സമയം എപ്പോഴാണെന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. സമയം വിദ്യാർത്ഥികൾക്കൊരു രാത്രിയോടെ എന്ന് നമുക്ക് പറയാൻ സാധിക്കും, അല്ലാതെ ഒരു കൃത്യമായിട്ടൊരു ടൈം ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. ഏതായാലും മറ്റ് യൂണിവേഴ്സിറ്റിയുടെ എല്ലാം ഈ ആ, കാലിക്കറ്റ് സോറി എം ജി യൂണിവേഴ്സിറ്റി, പിന്നെ കേരള യൂണിവേഴ്സിറ്റി, പിന്നെ ആ, കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഒക്കെ അലോട്ട്മെൻറ്റ് വന്നത് അഞ്ച് മണിക്കും ഏഴ് മണിക്കും ഇടയ്ക്കാണ്. വൈകുന്നേരം അഞ്ച് മണിക്കും ഏഴ് മണിക്കും ഇടയ്ക്കാണ്. ഈ ടൈമിൽ വരുമെന്ന് ഉറപ്പിച്ച് പറയുന്നില്ല, പക്ഷേ നിങ്ങൾക്കൊരു പ്രതീക്ഷിക്കാം ടൈമിൽ, അല്ലെങ്കിൽ ഇന്ന് രാത്രിയോടെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. My name is Scaria, the founder of Scaria four Tech, the career guide, and thank for watching. Bye.